ഞാൻ ഇന്ന് ഞാൻ ഏഴാമത്തെ സാക്ഷിയാണ് ഈ അൾത്താരയിൽ നിന്ന് പറയുന്നത്. ഏ ഇതിനു മുമ്പ് പറഞ്ഞ അഞ്ചാമത്തെ സാക്ഷ്യം മുഴുവനായിട്ടും ഈ മകളെക്കുറിച്ചുള്ളതായിരുന്നു. മൂന്ന് മണിക്കൂർ കൊണ്ട് പന്ത്രണ്ട് ദൈവാനുഭവങ്ങളാണ് എനിക്ക് കിട്ടിയത്. ഈ മകൾക്ക് വേണ്ടി ഞാനൊരു പരീക്ഷ എഴുതാൻ വേണ്ടി പോയതായിരുന്നു. ഇവർ ഒത്തിരി ലിമിറ്റേഷൻസ് ഉള്ളൊരു ഫാമിലിയിൽ നിന്നാണ് വരുന്നത്. ഏഹ് ചേച്ചിക്ക് ഈ മകളെ കൂടാതെ ഇതിന് താഴെ ഒരു ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ഒരു മകനും കൂടിയുണ്ട്. ആ മകനെ അവിടെ മഹാരാഷ്ട്രയിൽ പോയി വെച്ച് വീട്ടിൽ വെച്ചിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത് സാക്ഷ്യം പറയാനും ഈ ചേച്ചിക്ക് ആദ്യമായിട്ട് തീർത്ഥാടന ഉടമ്പടി എടുക്കാനും വേണ്ടി. അങ്ങനെ ഞാൻ ഈ ചേച്ചിക്ക് വേണ്ടി, ഈ കുടുംബത്തിന് വേണ്ടി എടുത്ത ഒരു ആ, നിയോഗമായിരുന്നു ഈ മകൾക്ക് ആ, ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം പെർമനൻ്റ് ആയിട്ടുള്ള ഒരു ജോലി കിട്ടാൻ വേണ്ടി. അതിൻ്റെ ഭാഗമായിട്ട് ഈ ച- മകൾക്ക് കെ പി എം ജി എന്ന് പറഞ്ഞ വലിയൊരു കമ്പനിയിൽ പെർമനൻറ്റ് ജോബ്, അതും കോവിഡിൻ്റെ സമയത്ത് വർക്ക് ഫ്രം ഹോം ആയിട്ട് കിട്ടി. അങ്ങനെ ആർക്കും കിട്ടാത്ത ഒരു കാര്യമായിരുന്നു. കാരണം ഈ കുട്ടിക്ക് എല്ലാ ദിവസവും ട്രാവൽ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, ചേച്ചിക്കാണെങ്കിൽ കൊണ്ടാക്കി കൊണ്ടുവരാനും ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ള സമയത്ത് അതൊരു ജോലി കിട്ടി. അതായിരുന്നു ആദ്യത്തെ സാക്ഷ്യം. ഈ കുട്ടിക്ക് ഏഹ്, ഈ കുട്ടി ബ്ലൈൻഡ് ആയതുകൊണ്ട് അതിൻ്റെയും ഒത്തിരി ലിമിറ്റേഷൻസ് ഉണ്ട്. പക്ഷേ എന്നാലും അവർ പെർമനൻ്റ് ആയിട്ടുള്ള നല്ലൊരു സാലറിയോട് കൂടി ആ കുട്ടിക്ക് ജോലി കൊടുത്തു അവിടെ.